കേട്ടോ, മൂത്രം ഒഴിക്കാൻ പോയി തന്നെ ചേട്ടൻ ഈ ഫോട്ടോ എടുത്തോണ്ട്.
ഫോട്ടോ ഞാൻ എടുക്കണില്ലേ?
നിങ്ങളുടെ ജോലി.
മദ്യലഹരിയിൽ കട്ടപ്പന നഗരത്തിലെത്തിയ വയോധികനും മകനും മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രമണം നടത്തി. പുതിയ ബസ് സ്റ്റാൻഡിൽ പൊതുവിടത്ത് ആളുകൾ മലമൂത്ര വിസർജനം നടത്തുന്നെന്ന പരാതിക്കുമേൽ വാർത്തയെടുക്കാൻ സ്ഥലത്തെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. അസഭ്യം പറയുകയും കൈകൾ കൊണ്ട് അസഭ്യ ചേഷ്ടകൾ കാണിക്കുകയും ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകർക്ക് നേരെയെത്തി ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ പോലീസ് ഇവരെ പിടികൂടി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം ബാങ്ക് ജപ്തിയിൽ കിടക്കുന്ന സ്ഥലത്ത് ആളുകൾ മലമൂത്ര വിസർജനം നടത്തുന്നെന്ന പരാതിയെ തുടർന്നാണ് മാധ്യമപ്രവർത്തകർ സ്ഥലത്ത് വാർത്തയെടുക്കാനെത്തിയത്. ഈ സ്ഥലത്തു നിന്നും വളരെ മാറിയാണ് മാധ്യമപ്രവർത്തകർ നിന്നതും. ഈ സമയം വയോധികനും മകനും പൊതുസ്ഥലത്ത് മൂത്രമൊഴിക്കുന്നതിനായി എത്തി. ഇതിൽ വയോധികന്റെ കയ്യിൽ നിരോധിത പുകയില ഉൽപ്പന്നമുണ്ടായിരുന്നു. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ അസഭ്യം പറഞ്ഞത്. തുടർന്ന് ഇരുവരും മാധ്യമപ്രവർത്തകർ നിന്നിരുന്ന സ്ഥലത്തെത്തി ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
നിങ്ങൾ ഫോട്ടോ എടുത്തിരിക്കുന്നത്?
ഞങ്ങൾ വാർത്ത എടുക്കുന്ന ആൾക്കാരാ.
വാർത്ത എന്നെ എടുക്കരുത്, ഫോട്ടോ എടുക്കരുത് പറഞ്ഞു. എന്നെ ആവശ്യം ഫോട്ടോ എടുക്കരുത് കേട്ടോ.
ആരെയും അവകാശമില്ലാണ്ട് ഫോൺ കേട്ടല്ലോ.
ഇതെന്നാ?
ചേട്ടന്റെ കേസ് എന്റെ അപ്പനായത് കേട്ടോ. മൂത്രം ഒഴിക്കാൻ പോയി തന്നെ ചേട്ടൻ ഈ ഫോട്ടോ എടുത്തോണ്ട്.
ഫോട്ടോ ഞാൻ എടുക്കണില്ലേ?
നിങ്ങളുടെ ജോലി എന്ത്? മൂത്രം ഒഴിക്കുന്ന പിടിക്കുന്നു. മൂത്രം ഒഴിക്കുന്നതാണ് നിങ്ങളുടെ ജോലി.
ഞങ്ങൾ മാത്രമാണ്, ഞങ്ങൾ മാത്രമാണ്
അവിടെ ഇവിടെ എടുക്കുന്ന പിന്നെ പോയിട്ട് ചേട്ടനെ പേടിപ്പിക്കാനുള്ള ഫോട്ടോ കാണിച്ച്.
ഒന്നും
കേട്ടോ, പേടിപ്പിക്കാൻ മര്യാദ കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം. മൂത്രം ഒഴിക്കാൻ വന്ന ഒരു കേട്ടോ.
നീ ഇയാള് വിട്ടെ, ഇയാള് വിട്ടെ, ഇയാള് വിട്ടേ, ഇയാൾ കൈ വിട്ടെ, കൈ വിട്ടെ.
ചേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
നീ അവിടെ നിൽക്കുന്നേ, നിന്നോ നിന്നോ. നീ ഏതാണ്ട് ഒരു തെറിയൊക്കെ പറയുന്ന കേട്ടല്ലോ, അവിടെ ഏതാണ്ട് ചെയ്തെന്ന്.
തെറിയല്ല ചേട്ടാ.
തെറിയല്ലേ? അല്ലേ? തെറിയല്ലേ പറഞ്ഞത്?
ഈ ആശാന ഭയങ്കര തെറി, ഭയങ്കര തെറി ഇവിടെ.
ദേ, ഇയാളുടെ ദേ, ശ്ശ്.
സംഭവിച്ചു സാറേ. ഞങ്ങൾ തെറ്റാ, ഞങ്ങൾ തെറ്റ് ചെയ്തതാ. ഞങ്ങൾ തെറ്റ് ചെയ്തതാ. വണ്ടി എന്നെ വണ്ടി സ്റ്റേഷനിൽ വരാം.
പോക്കറ്റിൽ സാധനം ഉണ്ട്. ആ, എടുക്ക്. അത് എവിടുന്ന് കൊണ്ടുവന്നു? ഇതേ ഈ സാധനം, ഈ സാധനം വെച്ചിട്ട് ഇവന്റെ പോക്കറ്റിൽ തപ്പിക്കും.
ഇവനെ
ഇല്ല, ഞാൻ യൂസ് എന്നെ ആണ് ചെയ്യും.
കുത്തു മേടിക്കും കേട്ടോ.
ഫോട്ടോ എടുക്കണോ?
അടിക്കണം ഇങ്ങോട്ട്, അടിക്കണം ഇങ്ങോട്ട്.
ഇല്ല സാറേ.
ഉണ്ടുണ്ട്.
രണ്ടുപേരും വണ്ടി ഓടിച്ചോണ്ടാ വന്നത്. ഇവിടെ ഒന്ന് മൂത്രം ഒഴിക്കാൻ നിങ്ങൾക്ക് ആരും ഇവിടെ മൂത്രം
ചേട്ടാ, ഇവിടെ
നീ ആ വിളിച്ച തെറി എന്നോട് ഇന്ന് പറയാമോ?
നീ ഒന്നുകൂടെ
ഇവിടെ നിന്നൊരു വർത്താനം പറഞ്ഞല്ലോ, ഇവിടെ നിന്നൊരു വർത്താനം പറഞ്ഞല്ലോ.
നീ ഇങ്ങനെ കാണിച്ചേ, ഒന്നും കൂടെ നീ കണ്ടോ കേട്ടോ. വീട്ടിലും കൂടെ പോയി കാണിച്ചോ.
എടാ, നീ വേണം. നീ ഒന്ന് മുന്നോട്ട് വാടാ. എന്റെ മോനെ ഫോട്ടോ എടുത്താ ഉണ്ടല്ലോ. അത്ര ഞാൻ ശരി എടുത്തോ, ഫോട്ടോ മൊത്തം എടുത്തോ, ഫോട്ടോ എടുത്തോ. ഞാൻ
ഇവിടെയുള്ള എല്ലാ നാട്ടുകാരും ഇവിടെ വന്ന് മൂത്രം ഒഴിക്കണം. അതുപോലെ എന്റെ അപ്പനും വന്ന് മൂത്രം ഒഴിച്ചു. ഉള്ള കേസ് ഞാൻ പറയില്ല സാറേ, മാധ്യമപ്രവർത്തകർക്ക് എന്തും
എന്ത് വേണേ ചെയ്യാം, എന്ത് വേണേ ചെയ്യാം.
ഞാൻ താഴെ ചോദിച്ചു, എന്തിനാ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചു. ദേ ഇപ്പോൾ നോക്കിയേ, നിങ്ങളുടെ മുമ്പിലാ വീഡിയോ എടുക്കുന്നത്.
എന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
ചോദിച്ചതേ ഉള്ളൂ സാറേ, എന്തിനാ വീഡിയോ എടുക്കുന്നത് അത്രേ ചോദിച്ചോളൂ.
പോക്കറ്റിൽ ഇവിടെ നിങ്ങൾ നിൽക്കുന്ന കട കാണിച്ചു തരണോ നിനക്ക്? നീ കാശ് മേടിച്ചിട്ട് ഉണ്ടാക്കുന്നതാ.
കണ്ടോ?
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ഞായറാഴ്ച ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും ഒരു വ്യക്തിയുടെ സ്ഥലം, അത് നമ്മുടെ യൂണിയൻ ബാങ്ക് ജപ്തി ചെയ്തിട്ടേക്കുന്ന സ്ഥലമാണ്. അത് വേലി കെട്ടി സംരക്ഷിക്കാതെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മൂലം അഴിഞ്ഞാടുന്നൊരു സംഭവമാണ്. എല്ലാ ആൾക്കാരും മൂത്രമൊഴിക്കാൻ വേണ്ടി, അതുപോലെ ടോയ്ലറ്റ് സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ബാങ്ക് ഇതുപോലുള്ളൊരു പരിപാടി കാണിച്ചിരിക്കുന്നത്. ഈ ബാങ്ക് എത്രയും വേഗം ഈ സാധനം, ഇവിടെയുള്ള ഈ സ്ഥലം ഒന്നെങ്കിൽ വേലി കെട്ടി സംരക്ഷിക്കുകയോ ആൾക്കാർ ഇത് വൃത്തിയാക്കിയിടുകയോ ചെയ്യാത്ത പക്ഷം അടുത്ത പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു ദുർഗന്ധം.
ഇവിടെയുള്ളവർക്ക് ദുർഗന്ധം മൂലം ഈ വഴിയെ നടക്കാൻ പോലും പറ്റത്തില്ല, പുതിയ സ്റ്റാൻഡിൽ നിൽക്കാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് ഉണ്ടെങ്കിൽ പോലും അത് ഉപയോഗിക്കാൻ അവർക്ക് പൈസ ഒരു 2 രൂപ കൊടുക്കാനുള്ള നിവൃത്തിയോട് കൊണ്ടാണ് ഇങ്ങനെയുള്ള വന്ന ഒരു പരിപാടി ചെയ്യുന്നത്. ഇതിനെതിരെ മുനിസിപ്പാലിറ്റി നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ വയോധികൻ മദ്യലഹരിയിലായിരുന്നു. ഇയാളുടെ മകൻ മാധ്യമപ്രവർത്തകരെ ഉന്തി നീക്കാനും മർദ്ദിക്കാനും ശ്രമിച്ചു. ബഹളം കൂടിയതോടെ നാട്ടുകാർ സ്ഥലത്തെത്തി ഇരുവർക്കെതിരെയും തിരിഞ്ഞു. ഈ സമയം സ്ഥലത്തെത്തിയ പോലീസ് ഇരുവരെയും പിടികൂടി. ഇതിൽ കുന്തളംപാറ വട്ടുകുന്നേൽപ്പടി സ്വദേശി സ്നേഹഭവൻ ഈശ്വറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. News bureau, Kattappana.